നമസ്കാരം, ഞാൻ Dr Sajana KM, Dr Sajana's Homoepathy, Kunnamkulam, Thrissur. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ചിലപ്പോഴൊക്കെ സർജറി നിർദ്ദേശിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു മസ്കുലാർ സ്കെൽറ്റൽ ഡിസോർഡറാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. നമുക്കിതിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിൽ മീഡിയൻ നെർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാഡിയുണ്ട്. ഈ ഒരു നെർവാണ് നമ്മുടെ കൈയിൻ്റെ ചലനത്തെയും കയ്യിലുള്ള സെൻസേഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ റിസ്റ്റിൽ, ഈ പാം സൈഡിൽ റിസ്റ്റിലൂടെ ഒരു കാർപ്പൽ ടണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേരിയ പാസേജ് ഉണ്ട്. ആ പാസേജിലൂടെ ഈ മീഡിയൻ നെർവ് കടന്നു പോകുമ്പം ഈ പാസേജിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ്റെ അല്ലെങ്കിൽ നീരൊക്കെ വന്നിട്ട് ഇവിടുത്തെ ഫ്ലെക്സർ ടെൻഡന് ചുറ്റുമുള്ള ടിഷ്യൂവിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വരുമ്പം ആ പാസേജ് നേരിയതാവുകയും ഈ മീഡിയൻ നെർവിന് ഒരു കംപ്രഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ വേദന ഉണ്ടാവും. അതിൽ പ്രത്യേകിച്ചും തള്ളവിരലിനും പിന്നെ ഈ ചൂണ്ടുവിരൽ, ഇൻഡെക്സ് ഫിംഗറിന്, പിന്നെ അതുപോലെ തന്നെ മിഡിൽ ഫിംഗർ അല്ലെങ്കിൽ നടുവിരലിന് വേദന ഉണ്ടാവും. ചിലപ്പോഴൊക്കെ റിംഗ് ഫിംഗറും എഫക്റ്റഡ് ആവാറുണ്ട്. ഈ വേദന കൂടുതലായിട്ടുണ്ടാവുന്നത് രാത്രിയിലാണ്. ചിലപ്പോഴൊക്കെ ഒരു സൂചി കുത്തുന്നത് പോലെയുള്ള ഒരു സെൻസേഷൻസ് ഈ വിരലുകളിൽ അനുഭവപ്പെടും. പിന്നെ അതുപോലെ തന്നെ കയ്യിൽ മരവിപ്പുണ്ടാവും. പിന്നെ ഉണ്ടാവുന്ന വേറൊരു ബുദ്ധിമുട്ടാണ് കയ്യിൽ നീരൊന്നുമില്ലെങ്കിലും ഈ വിരലുകളിലൊക്കെ ഒരു നീരുള്ളത് പോലത്തെ ഒരു സെൻസേഷൻസ് ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യുമ്പോൾ വളരെയധികം വീക്ക്നെസ്, കയ്യിൽ ഒരു ബലക്ഷയം അനുഭവപ്പെടാറുണ്ട്. ഇതൊക്കെയാണ് കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാമെന്ന് നോക്കാം. തുടർച്ചയായിട്ടുള്ള കൈയിൻ്റെ ചലനങ്ങൾ, അതായത് ഇപ്പോൾ ടൈപ്പിങ് അല്ലെങ്കിൽ മൗസ് ഉപയോഗിക്കുക ഒക്കെയുള്ള ആ രീതിയിലൊക്കെയുള്ള കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്ന ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പിന്നെ ചിലപ്പോൾ ഹൈപ്പോതൈറോയിഡിസം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഡയബറ്റിസ് തുടങ്ങിയ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം കണ്ടുവരാറുണ്ട്. സ്ത്രീകളിൽ പ്രഗ്നൻസി, അതുപോലെ തന്നെ മെനോപോസിലൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഫ്ലൂയിഡ് റിറ്റൻഷൻ കൊണ്ട് ഈ മീഡിയൻ നെർവിന് കംപ്രഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടും കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഈ റിസ്റ്റിലുള്ള ചെറിയ ഇഞ്ചുറികൾ, അതുപോലെ തന്നെ ഫ്രാക്ചറുകൾ, ഒടിവ് ഒക്കെ കാർപ്പൽ ടണൽ സിൻഡ്രോമിന് കാരണമായേക്കാം. ഇനി ഈ രീതിയിൽ ബുദ്ധിമുട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്, കൈയിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ അതുപോലെ തന്നെ വേദനയും വീക്കൊക്കെ അധികം ഉണ്ടെങ്കിൽ കോൾഡ് പാക്സ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ രാത്രിയാണല്ലോ ഈ വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ റിസ്റ്റിനെ ഒരു ന്യൂട്രൽ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്ലിൻ്റ്, ബ്രേസസ് പോലെയുള്ളതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേദന കുറവുള്ള സമയത്ത് ഹാൻഡ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് കയ്യിലെയും റിസ്റ്റിലെയൊക്കെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരു ഫ്ലെക്സിബിലിറ്റി കൂട്ടാനൊക്കെ സഹായിക്കും. ഇനി നമുക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം.
ഈ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മൗസും കീപാഡും ഒക്കെ നല്ല രീതിയിൽ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് എക്സസൈസ് ഒരു റെഗുലർ റുട്ടീൻ്റെ ഭാഗമാക്കുക. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കയ്യിൻ്റെ റിസ്റ്റിലേക്ക് മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ കൈയിൻ്റെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ കൂട്ടാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഫ്രീക്വൻ്റ് ആയിട്ട് ബ്രേക്ക് എടുക്കുക വർക്കിൽ നിന്ന്. എന്ത് ഒരു ഈ റിലേറ്റഡ് ആയിട്ട് കൈ കൂടുതലായിട്ട് ചലിപ്പിക്കുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുക്കുക. അത് കൈയിനും വിരലിനൊക്കെ റെസ്റ്റ് കൊടുക്കും. ഇതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഹൈപ്പോതൈറോയിഡിസോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അതുപോലെ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുകയും അത് കൺട്രോളിൽ ആയിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഹോമിയോപ്പതി ചികിത്സയിലൂടെ വളരെ ഫലപ്രദമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കണ്ടീഷനും കൂടിയാണിത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.